കർത്താവിൻ്റെ ഒരു സ്വഭാവം എങ്ങനെയാന്ന് വെച്ചാൽ അവന് ആരെയും ഉപേക്ഷിക്കാൻ പറ്റിയല്ല, എല്ലാവരെയും വേണം. നന്നായിട്ട് ജീവിക്കുന്നവരെയും വേണം, മോശമായിട്ട് ജീവിക്കുന്നവരെയും വേണം, നന്മ ചെയ്യുന്നവരെയും വേണം, കള്ളത്തരം ചെയ്യുന്നവരെയും വേണം, സത്യസന്ധമായിട്ട് ജീവിക്കുന്നവരെയും വേണം, തിന്മ ചെയ്യുന്നവരെയും വേണം. അവൻ എല്ലാവരെയും വേണം. എല്ലാവരെയും അവന് ലഭിക്കാൻ വേണ്ടി അവൻ ചില കാര്യങ്ങളിൽ വളരെ പ്രത്യേകമായ സഹിഷ്ണുത കാണിക്കും. അപ്പം നമുക്കൊരു സംശയം തോന്നും, എന്തിനാ ഈ കള്ളന്മാരെയൊക്കെ കർത്താവ് ഇങ്ങനെ വളർത്തണേ, എന്തിനാ ജീവിതത്തിൽ അനർത്ഥങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാക്കണേ? അത് എല്ലാവരെയും കർത്താവിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കർത്താവിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഒരാളെ നഷ്ടപ്പെടുത്തി കളയാൻ പറ്റിയല്ലെന്ന്. നമ്മളുടെയൊക്കെ ഒരു ചിന്ത എന്നാണെന്നറിയാമോ? ആ അവരൊക്കെ അങ്ങോട്ട് പോകണമെങ്കിൽ പോട്ടെ, എന്താ ഞാനങ്ങോട്ട് നന്നായിട്ട് പോയാൽ പോരെ എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. പിന്നെ അതുമാത്രമല്ല കേട്ടോ, കർത്താവിന് കർത്താവിന് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ തന്നെ അധ്വാനിച്ച് നേടുന്ന ആ ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ നമുക്ക് കിട്ടുന്ന ആ ഒരു വിചാരം, അത് നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ചില കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ വരുത്തുന്നത്. അപ്പം നമുക്കതിനെ അതിജീവിക്കാൻ പറ്റുന്നുണ്ട് എന്ന് വരുമ്പം നമ്മളൊന്ന് സ്വയം പര്യാപ്തമായി ഒരു ആത്മാഭിമാനത്തോടു കൂടി നമ്മൾ ജീവിക്കാൻ പോവുകയാണ്. അപ്പം ഇതിന് ഇതൊക്കെയാണ് കർത്താവിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്. വചനം എന്ന് പറയുന്നു, കാലവിളംബത്തെക്കുറിച്ച് ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ താമസം വരുത്തുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ജീവിതത്തിന്റെ ചില സമയങ്ങളിൽ ദൈവം എവിടെ, ദൈവം എവിടെ എന്ന് നമ്മൾ ചോദിക്കുമ്പം നമ്മുടെ മുമ്പിലെ ഒരു ഉത്തരവാണിത്. കർത്താവിന് എല്ലാവരെയും വേണം, എല്ലാവരും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.